ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് മാങ്ങയും മത്തങ്ങയും കൂടെ വെച്ചൊരു കറി നോക്കാം. ഒരു അടിപൊളി കറിയാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അപ്പോഴും മത്തങ്ങയും മാങ്ങയും ഇതേപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട് ഉണ്ടല്ലേ, സൂപ്പർ. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു ടീസ്പൂൺ എരിവില്ലാത്ത മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മാങ്ങയും മത്തങ്ങയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതൊന്ന് അടച്ചു കൊടുക്കാം ലോ ഫ്ലെയിമിൽ. അപ്പോഴേ ഇത് വേകുവാൻ ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുറേയേറെ വെന്തിട്ടുണ്ട്. അട അടച്ചു വെച്ചിരുന്ന് അങ്ങനെ ആവിയിൽ തന്നെ കുറേയേറെ വെന്തിട്ടുണ്ട്. പിന്നെ വേണമെങ്കിൽ കുക്കറിൽ വേവിച്ചെടുക്കാം. ഒരു പിടി തേങ്ങ എടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ ജീരകം, രണ്ടല്ലി വെളുത്തുള്ളി, രണ്ട് കൊച്ചുള്ളി, ചെറിയ പീസ് ഇഞ്ചി. ഇത്രയൊന്ന് ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കണം. എന്തല്ല നമ്മുടെ കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. കാണണ്ടല്ലേ? അപ്പോഴെല്ലാവരും ഒരു പ്രാവശ്യം ചെയ്ത് നോക്കുക. അപ്പോഴേ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോഴടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks. അതേപോലെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക ഉണ്ടല്ലേ.